ബ്രൂവറി വിഷയത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞതിനപ്പുറം പ്രതികരണമില്ലെന്നാണ് മന്ത്രിയും ജനതാദൾ എസ് നേതാവുമായ കെ കൃഷ്ണൻകുട്ടി പറഞ്ഞത്. എലപ്പുള്ളിയിലെ പദ്ധതിയിൽ ജനങ്ങളും പ്രാദേശിക നേതൃത്വവും പരാതി അറിയിച്ചിട്ടില്ല. ജലചൂഷണം ഉണ്ടാവാൻ സാധ്യതയില്ല. ജനങ്ങൾക്ക് ആശങ്കകളുണ്ടെങ്കിൽ പരിഹരിക്കുമെന്നും കൃഷ്ണൻകുട്ടി പറഞ്ഞു. അതേസമയം ബ്രൂവറി വിഷയത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച് ജനതാദൾ എസ് യുവജന വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട്. ജനങ്ങളുടെ ആശങ്കയെ അകറ്റാതെ സർക്കാർ മുന്നോട്ട് പോകരുതെന്നാണ് യുവജനതാദൾ എസ് സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് ടി മഹേഷ് പറഞ്ഞത്. പ്രതികരണങ്ങൾ കേൾക്കാം.
അല്ലേ, തദ്ദേശഭരണ വകുപ്പ് മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും പ്രതികരണമൊക്കെ കേട്ടു. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഈ ആശങ്കകളൊക്കെ പരിഹരിക്കും. നമുക്കത് പറഞ്ഞ് പരിഹരിക്കാൻ സാധിക്കും. വെള്ളത്തിൻ്റെ സ്റ്റോറേജ് കൂട്ടാൻ സാധിക്കും. ഇതൊക്കെ സാധിക്കും. കുളങ്ങൾ മുഴുവൻ ക്ലീനാക്കിയാൽ ഒരുപാട് വെള്ളം, 1400 കുളം തന്നെ കേരളത്തിൽ, മറ്റേ പാലക്കാട് ജില്ലയിലുണ്ട്. അതൊക്കെ വലുതാക്കിയാൽ നമുക്ക് ഗ്രൗണ്ട് വാട്ടറൊക്കെ കയറുമല്ലോ. ഇപ്പം ഇവിടുത്തെ ഗ്രൗണ്ട് വാട്ടറായിരിക്കും എലപ്പുള്ളിയിൽ വരുന്നത്, ഇവിടുത്തെ ആയിരിക്കും പാലക്കാട് ടൗണിൽ വരിക. ഗ്രൗണ്ട് വാട്ടർ ഏറ്റവും താഴെ കൂടെയല്ലേ പോകുന്നത്. പൊതുവേ വരൾച്ച വരുമ്പോൾ എല്ലാവിടെയും വരുമല്ലോ. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തിന് മുമ്പിൽ പ്രാവശ്യം വരൾച്ച വന്നപ്പോൾ എല്ലാവരെയും ബാധിച്ചല്ലോ. അതുപോലെ വരുന്നല്ലാണ്ട് ഒരു സാധാരണ നിലയ്ക്ക് വരാൻ സാധ്യതയില്ല.
എലപ്പുള്ളി ബ്രൂവറി വിഷയത്തിൽ എലപ്പുള്ളി പ്രദേശത്തെ നിവാസികൾ വലിയ ആശങ്കയിലാണ്. ആ നാട്ടിലെ ജനങ്ങളുടെ ആശങ്ക അകറ്റേണ്ടത് സർക്കാരിൻ്റെ ബാധ്യതയാണ്. സർക്കാർ അത് നിറവേറ്റുക തന്നെ ചെയ്യും. ആശങ്ക അകറ്റിക്കൊണ്ട് പദ്ധതിയുമായി മുന്നോട്ട് പോകും. പ്രൊജക്റ്റ് വരുന്നതോടുകൂടി അവിടെ ജലചൂഷണം അനുഭവിക്കുമോ എന്നൊരു ഭയത്തിലാണ് ആ പ്രദേശത്തെ നിവാസികൾ. ആ പഠനം നടത്തി അതിൽ ജലചൂഷണമില്ല എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് ആ പഠനത്തിൻ്റെ റിപ്പോർട്ട് ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ആ ജനങ്ങൾക്കുള്ള ആശങ്ക അകറ്റിക്കൊണ്ട് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകണമെന്നാണ് യുവജനതാദൾ എസിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ അഭിപ്രായം.
ഇക്ബാൽ അറക്കൽ ചേരുന്നുണ്ട്. ഇക്ബാൽ അറക്കൽ, മന്ത്രിക്ക് ആശങ്കയില്ല, പക്ഷേ മന്ത്രിയുടെ പാർട്ടിയുടെ യുവജനതാദളിലെ എസിന്റെ സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് ടി മഹേഷിനും യുവജനതാദളിനും ആശങ്കയുണ്ട് എന്നാണോ മനസ്സിലാവുന്നത്?
അരുൺ, അതായത് ഈ ബ്രൂവറി വിഷയത്തെ ന്യായീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണം തന്നെയാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഇന്ന് നടത്തുകയും ചെയ്തിട്ടുള്ളത്. ജലചൂഷണം ഉണ്ടാവാൻ സാധ്യതയില്ല, മാത്രമല്ല ഒരു സ്ഥിരം വരൾച്ച മേഖലയല്ല എലപ്പുള്ളി. കമ്പനി വരുന്നത് കൊണ്ട് മാത്രം പിന്നെ എങ്ങനെയാണ് വരൾച്ച വരും എന്ന് പറയുന്നതെന്നാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ചോദിക്കുന്നത്. മാത്രമല്ല കർഷകർക്കും അവിടെയുള്ള ജനങ്ങൾക്കും യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഈ കമ്പനി വരുന്നത് കൊണ്ട് എലപ്പുള്ളിയിൽ ഉണ്ടാവില്ല എന്നാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറയുന്നത്. അതിനോടൊപ്പം തന്നെ മന്ത്രി പറയുന്നൊരു കാര്യം, പ്രാദേശിക നേതൃത്വമോ അല്ലെങ്കിൽ ജനങ്ങളോ ഇതുമായി ബന്ധപ്പെട്ട് കമ്പനിയുമായി ബന്ധപ്പെട്ട് യാതൊരു രീതിയിലുള്ള പരാതികളും തന്നെ അറിയിച്ചിട്ടില്ല എന്നാണ്. ആ സമയത്താണ് യുവജനതാദളിന്റെ സംസ്ഥാന അധ്യക്ഷനായ അഡ്വക്കേറ്റ് ടി മഹേഷ് തന്നെ ഈ കമ്പനി വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ അറിയിച്ചുകൊണ്ടുള്ളൊരു പ്രതികരണം നടത്തിയിട്ടുള്ളത്. ജനങ്ങൾ കൃത്യമായി തന്നെ പരാതികളും ആശങ്കകളും അറിയിച്ചിട്ടുണ്ട്. ജലചൂഷണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, മാത്രമല്ല മഴവെള്ള സംഭരണി കൊണ്ട് മാത്രം മദ്യോൽപാദനത്തിനുള്ള വെള്ളം കമ്പനി കണ്ടെത്തുമെന്ന് പറയുന്നത് വിശ്വസിക്കാൻ കഴിയില്ല എന്നാണ് ഈ യുവജനതാദളത്തിന്റെ സംസ്ഥാന അധ്യക്ഷനായ ടി മഹേഷ് പറയുന്നത്. ശാസ്ത്രീയമായ കൃത്യമായിട്ടുള്ള പഠനങ്ങൾ നടത്താതെ സർക്കാർ ഈ പദ്ധതിയുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ തങ്ങൾക്ക് ഇതിൽ കൃത്യമായി തന്നെ അതൃപ്തിയും ഈ യുവജനതാദൾ എസിന്റെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നു. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ബ്രൂവറി വിഷയവുമായി ബന്ധപ്പെട്ട് ജനതാദളിന്റെ അകത്ത് തന്നെ വലിയ രീതിയിൽ ഭിന്നതയുണ്ട് എന്ന് വരുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ശരി,
മന്ത്രിയുമായി നമ്മൾ സംസാരിച്ചിരുന്നു. യുവജനതാദൾ ഇത്തരത്തിലൊരു അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം തന്നെയായിരിക്കും യുവജനതാദളിന് ഉണ്ടാവുക. എന്തായാലും അതൃപ്തി ആരും നേരിട്ട് അറിയിച്ചില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ മന്ത്രി K Krishnankutty.
thank you Iqbal.
Arunkumar.
Yuva Janata Dal എസിന്റെ സംസ്ഥാന കമ്മിറ്റിക്കാണ് അത്തരത്തിലൊരു ആശങ്കയുള്ളത്. പക്ഷേ ജനതാദൾ എസിനും മന്ത്രി കൃഷ്ണൻകുട്ടിക്കും അത്തരത്തിൽ ആശങ്കയില്ല.